അനീഷിന്റെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ
ഫെബ്രുവരി 14-ന് കൊല്ലം അഴീക്കലിലുണ്ടായ സദാചാര ഗുണ്ടായിസത്തിൽ മനംനൊന്ത്
സദാചാര ഗുണ്ടായിസത്തിന്
മറൈൻ ഡ്രൈവിലേക്ക് പോലീസിന്റെ അകമ്പടിയോടെ ജാഥയായി എത്തിയ ശിവസേന JG special branch ACPയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.
ഫെബ്രുവരി വ്യാഴാഴ്ച വൈകിട്ട് കൂലിപ്പണി കഴിഞ്ഞ് വീട്ടിലെത്തിയ അനീഷിന്റെ അമ്മയാണ് കണ്ടെത്തിയത്.
കൊല്ലം അഴീക്കലിൽ സദാചാര
വീടിന് സമീപമുള്ള മരത്തിലാണ്
സദാചാര ഗുണ്ടായിസത്തിൽ ഒരു രക്തസാക്ഷി കൂടി ഉണ്ടായിരിക്കുന്നു.
ആത്മഹത്യ തന്നെയാണ് എന്നാണ് പോലീസിന്റെ നിഗമനം.
ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി.
നീയാണോ? വാ.
എടാ, നീ ഇപ്പോഴാണ് എഴുന്നേക്കുന്നേ?
വാ.
മണി 9:30 കഴിഞ്ഞ്, ഇനി എപ്പോ ഓഫീസിൽ പോവാനാ?
നീ ഇരിക്കടോ, ഞാൻ വരാം.
ആരോട് ഞാനീ പറയണ? ഇന്നും അങ്ങേരെ വൈന്ന് ചീത്ത കേൾക്കണം. നീ എന്താ പത്രത്തിൽ ന്യൂസ് കണ്ടോ? മറൈൻ ഡ്രൈവിൽ സദാചാര ഗുണ്ടായിസം. ഒരാണിനെയും പെണ്ണെയും ഒപ്പം കണ്ട അപ്പം തുടങ്ങും അവൻ്റെ ഒരു sadacharam. കൂടെ ഉണ്ടായിരുന്നത് ചിലപ്പോൾ അവൻ്റെ അമ്മയാവാം, അല്ലെങ്കിൽ പെങ്ങളാവാം, ചിലപ്പോൾ സുഹൃത്താവാം. സദാചാരത്തിന്റെ പേരിൽ എന്ത് തോന്നിയ മാസമാവുന്ന ഇവനെയൊക്കെ വെടിവെച്ച് കൊന്നുകളയണം.
അപ്പോൾ എല്ലാവരും നാളത്തെ എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ആയിട്ട് വരിക. ഗായത്രിയുടെ കുറച്ച് ക്ലാസ് മിസ്സായിട്ടുണ്ടല്ലേ? അത് സാരമില്ല, രാഹുലിൻ്റെ അതിൻ്റെ നോട്ട്സ് ഉണ്ട്, അതൊന്ന് കോപ്പി ചെയ്യുക. അപ്പോൾ my dear students, all the best. Okay then.
Thank you ma'am.
ആ, അപ്പോൾ നിങ്ങൾ പതുക്കെയല്ലേ ഉള്ളൂ. Okay then, see you guys.
Okay.
ഇത് കുറേ ഉണ്ടല്ലോ ഗായത്രി, നമുക്ക് ആ ജംഗ്ഷനിൽ പോയി കോപ്പി എടുക്കാം.
എന്നാ നമുക്ക് പോയി ഫോട്ടോസ്റ്റാറ്റ് എടുക്കാം, അല്ലെങ്കിൽ ഞാനും വീട്ടിലെത്തുമ്പോൾ ലേറ്റ് ആവും.
വാ.
വരവത്ര ശരിയല്ലല്ലോ.
രണ്ടുപേരും കൂടെ എങ്ങോട്ടാ?
എന്താടാ ചേട്ടൻ ചോദിച്ചു കേട്ടില്ലേ നീ?
സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞു ചേട്ടാ.
എന്ത് സ്പെഷ്യൽ ക്ലാസ്?
അത്
ആ എടുക്കടാ, വീഡിയോ എടുക്ക്.
എന്തുട്ട് സ്പെഷ്യൽ ക്ലാസ്സാടാ? കൈവിടടാ കോപ്പേ. പെണ്ണുങ്ങളെ ഇടവഴി കൊണ്ട് സ്പെഷ്യൽ ക്ലാസ് തല്ലി കൊല്ലുന്നതിനേക്കാൾ പെണ്ണുങ്ങളെ കൊണ്ട് കുറച്ച് നാളായി കാണാൻ തുടങ്ങിയിട്ട്.
ഒന്നുമില്ല മോളെ, മോളിങ്ങ് വന്നേ.
എന്താടാ പന്നി?
ചേട്ടാ ചോദിക്കട്ടെ, നിനക്കൊക്കെ എന്തിന്റെ കുറവുണ്ടായിട്ടാടി?
ഫോട്ടോ എടുക്കടാ, ഫോട്ടോ എടുക്ക്.
നിനക്ക് അച്ഛനന്മാരെ എന്ത് കണ്ടിട്ടാണ് നിന്നെ വിടറ?
ആ
നിനക്കൊക്കെ ഇടവഴി കറങ്ങി കിടക്കാൻ വേണ്ടിയാണ് നിന്നെ സ്കൂളിൽ വിടുന്നേനൊക്കെ.
ആശാൻ ചേർന്ന് ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്ക, ആശാന്റെ ഫോട്ടോ എടുക്കടാ.
പറഞ്ഞു മനസ്സിലായി എന്താണ് നിനക്കൊക്കെ എന്തിന്റെ കുറവാണ്?
വിട്
ഇവിടെയാണ് സ്പെഷ്യൽ ക്ലാസ് നിനക്കൊക്കെ, ഇവിടെയാണ് നിനക്കൊക്കെ സ്പെഷ്യൽ ക്ലാസ്.
ചേട്ടാ, പോക്കോട്ടെ പ്ലീസ്.
നിനക്കത് അഴിഞ്ഞാടാൻ വന്നൊക്കെയാണ് നീയൊക്കെ.
അവളുടെ ഒരു സ്പെഷ്യൽ ക്ലാസ്, ഇവന്റെ കൂടെ നിന്റെ സ്പെഷ്യൽ ക്ലാസ്.
നിനക്ക് കുറച്ച് നാളായി നോക്കിയിട്ടുണ്ടാ സ്കൂളിൽ പോയി കറങ്ങിത്തിട്ടാണ്.
ഇതുപോലെ കറങ്ങി കിടക്കലാണോ സ്പെഷ്യൽ ക്ലാസ്?
ഇവിടെയൊക്കെയാണ് നിന്റെ ക്ലാസ്, ഇവന്റെ കൂടെയാണ് നിന്റെ സ്പെഷ്യൽ ക്ലാസ്. നിനക്കൊക്കെ ഇടവഴി കറങ്ങി കിടക്കാൻ വേണ്ടിയാണ് നിന്നെ സ്കൂളിൽ വിടുന്നേനൊക്കെ.
അവളുടെ ഒരു കറക്കം.
പ്ലീസ് ചേട്ടാ, പോക്കോട്ടെ
എന്താടി ഫോട്ടോ എടുക്കടാ നീ,
പ്ലീസ്, വിട്
ഫോട്ടോ എടുക്കടാ, ഫോട്ടോ എടുക്കടാ നീ.
ഫോട്ടോ എടുക്കടാ നീ, ഫോട്ടോ എടുക്കടാ നീ.
മര്യാദക്ക് നോക്കട്ടാ,
ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി.
പ്ലീസ്, എന്നെ ഒന്നും ചെയ്യരുത്.
ഇത് പൊളിക്കും.
ഞാൻ സംഭവം നോക്കിയടാ.
കിട്ടിയോടാ?
നോക്കട്ടാ നോക്കട്ടാ
കലക്കിട്ടുണ്ടല്ല, കലക്കി.
നോക്കട്ടാ മോളെ, അടിപൊളിയായിട്ടാ ഇത് കലക്കി.
രാഹുൽ, രാഹുൽ എണീക്ക്.
എടാ നീ ഇത് നെറ്റിലേക്ക് ഇടറാ. സൂപ്പറായിട്ടാ.
പോയിക്കോടാ, കടന്നു പോടാ, അവിടെ പോടാ, പോയിക്കോ, പോ പോ പോടാ അവിടെ.
ആ പോ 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 പോടാ പോടാ.
പോടാ.
അവന്റെ ഒരു സ്പെഷ്യൽ ക്ലാസ്. ആശാനെ ഈ പെൺകൊച്ചിനെ നോക്കിയേ,
കൊള്ളാട്ടാ, കൊച്ചു പൊളിച്ചട്ടാ,
കിട്ടിലെ കൊച്ചാണ്ടാ.
പൊളിച്ചിട്ടുണ്ട്.
ആശാൻ സൂപ്പറാട്ടാ,
അടിപൊളി കൊച്ചു, നല്ല
അല്ല സ്വയം പ്രതിഭ.
സൂപ്പർ കൊച്ച്.
കിടു കൊച്ചു തന്നെ.
ഹലോ.
നീ അറിഞ്ഞോ, ഗായത്രി ആത്മഹത്യ ചെയ്തു. Hello hello hello.
ഈശ്വര, ഞാൻ കാരണമാണല്ലോ അവൾക്ക് ഗതി വന്നത്.
എന്താണ് നീ വണ്ടി നിർത്തിയേ?
ബോസ് വിളിക്കുന്നുണ്ടോ?
ഇയാൾക്ക് വേറെ പണിന്ന്.
ഹലോ. ആ സാർ, സാർ അത് വന്നോണ്ടിരിക്കുവോ? ഇപ്പോൾ എത്തും, ഇപ്പോൾ എത്തും. On the way. Okay okay sir, okay.
എടാ രണ്ടു കൂടെ അങ്ങ് ചേർന്ന് നിക്കടി.
പറ്റില്ല പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോ എടുക്കാൻ
ചേട്ടന്മാര് ഫോട്ടോ എടുക്കട്ടെ.
നിങ്ങൾ മാറിക്കടാ,
പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ലെന്നേ. വിടറാ.
ചേട്ടാ
മാറി മാറടാ, മാറിക്കടാ, മാറടാ,
ഇല്ല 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 ഇല്ല, പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല. നിങ്ങൾ എന്താണ് ഈ കാണിക്കണത്? നിങ്ങൾക്ക് പറഞ്ഞാലും മനസ്സിലാവൂലേ?
എടാ നീ ഫോട്ടോ എടുക്കടാ.
ഇവിടെ തന്നോടല്ലേ പറഞ്ഞത്?
ഞാൻ പിടിച്ചോളാം.
ഏ പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
ഫോട്ടോ എടുക്കടാ.
വേണ്ട.
നീ ഇതെന്തോ കാണിക്കുന്ന? അവന്മാര് കണ്ടു കഴിഞ്ഞ വിഷയാവും.
അവന്മാർ കാണാൻ വേണ്ടി തന്നെ ഇരിക്കുന്നേ.
ഞങ്ങൾ പോയിക്കോട്ടെ. താനെന്തിനാ വീടൊക്കെ ചോദിക്കണേ? ഏ പറ്റില്ല പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല, പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഏ മാറി മാറി, പറ്റില്ല പറ്റില്ല, വിട്ടേ വിട്ടേ.
നിങ്ങൾ മാറിക്കടാ,
ഏ വേണ്ടാട്ടാ, പറ്റില്ല, വേണ്ട വേണ്ട, എടുക്കാൻ പറ്റില്ല.
ഇങ്ങ വന്നേ, ഇത് മാറിക്കടാ, ഇത് മാറിക്കടാ, ഇങ്ങ വന്നേ, ഇങ്ങ അടുത്തേക്ക്
ഏ ഞങ്ങൾ ഫ്രണ്ട്സാ, നിങ്ങളാരാ? നിങ്ങളെന്തിനാ ചോദിക്കണേ? ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഇല്ല ഇല്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല കേട്ടാ, ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ലെന്നേ. പറ്റില്ല പറ്റില്ല, ഏ ഇല്ല ഇല്ല, പറ്റില്ല, ഇല്ല ഇല്ല, എടുക്കാൻ പറ്റില്ല, പറ്റില്ല, ഏ മാറിക്കിടും, ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
മാറടാ. എന്താടാ നീ എടുക്കട്ടാ, ഇത് അടങ്ങിക്കടാ.
നിങ്ങളെന്താണ് ഈ കാണിക്കണത്?
എന്ത് ചെയ്യാൻ?
വിട്.
അവിടെ വീഡിയോ എടുക്കടാ. നീ വാ.
എന്താടാ
വീഡിയോ.